ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അത് ബ്രേക്ക്ഫാസ്റ്റിനായിട്ടോ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. നമുക്കൊരു യാത്ര പോകുമ്പോൾ കൊണ്ടുപോകാനുമൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പലഹാരമാണ് നമ്മുടെ വട്ടേപ്പം. ശർക്കര വെച്ചിട്ടാണ് ഇന്നത്തെ വട്ടേപ്പം തയ്യാറാക്കുന്നത്. ദേ നിങ്ങൾ കണ്ടല്ലോ, അതിങ്ങനെ ഒന്ന് അമക്കി കാണിച്ച് കഴിഞ്ഞപ്പോൾ എന്തുമാത്രം സോഫ്റ്റ് ആണെന്നുള്ളത് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്, അതുപോലെ ടേസ്റ്റുമാണ്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചരി ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേറെ ഞാൻ ഒരു പാത്രത്തിൽ അവൽ, ബ്രൗൺ അവലോ വെള്ള അവലോ എടുക്കാം, പക്ഷേ കട്ടി കുറഞ്ഞ അവലല്ല, കട്ടി കൂടിയ അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് പച്ചരി നമ്മൾ ഒരു നാലഞ്ച് മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി വെള്ളമെല്ലാം ഊറ്റി മാറ്റിയിട്ട് വേണം നമ്മുടെ ഈ മിക്സി ജാറിലോട്ട് ചേർക്കാനായിട്ട്. പിന്നെ അവല് നമ്മൾ അര കപ്പാണ് എടുത്തത്. അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മളതൊന്ന് സോക്ക് ചെയ്ത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റെങ്കിലും വെക്കണം. പച്ചരിയും അവലും വേറെ വേറെയാണ് കുതിർത്ത് വെച്ചതെന്നുണ്ടെങ്കിലും അത് ചേർക്കുന്നതിന് മുമ്പ് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഒന്നിച്ചാണ് മിക്സി ജാറിലോട്ട് ചേർത്തത്. ഏതാണ്ട് ഒരേ നിറമായതുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാകാത്തത് കേട്ടോ. ഞാൻ ബ്രൗൺ കളർ അവലാണ് മേടിച്ചത്, പക്ഷേ അത് അധികം അങ്ങ് ഡാർക്ക് ബ്രൗൺ അല്ലായിരുന്നു, എന്നാൽ അത്ര വൈറ്റും അല്ലായിരുന്നു. പക്ഷേ കുതിർന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഓൾമോസ്റ്റ് വൈറ്റായിട്ട് തന്നെ ഇരുന്നു. പിന്നെ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തത് അത്യാവശ്യം മധുരം മതി നിങ്ങൾക്കെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര അര കപ്പ് വെള്ളത്തിൽ ഒന്നുരുക്കി അതിൻ്റെ കല്ലും മണ്ണും ഒക്കെ കളഞ്ഞതാണ്. ശർക്കര പാനിയുടെ ചൂട് നന്നായിട്ട് പോയി കഴിഞ്ഞിട്ട് വേണം അതിലോട്ട് ചേർക്കാനായിട്ട് കേട്ടോ. പിന്നെ തേങ്ങ ചേർത്തത് ഒരു കാൽ കപ്പും ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണും കൂടെ ചേർക്കാം. പിന്നെ മൂന്ന് ഏലക്കായും ഈസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു കാൽ ടീസ്പൂണിലും ഒരു ഇച്ചിരിയോട് കൂടുതലാണ് കേട്ടോ. അര സ്പൂൺ തികച്ചും നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്കറിയാലോ ഈസ്റ്റൊന്നും അത്ര നല്ലതല്ല വയറിന്. അതുകൊണ്ട് കാൽ ടീസ്പൂണിലും ഒരു ഇച്ചിരിയോട് കൂടുതലേ ഞാൻ എടുത്തിട്ടുള്ളേ. ഏറ്റവും അവസാനം ചേർത്തത് ഒരു അര ടീസ്പൂൺ സാദാ ജീരകവും കൂടിയാണ് കേട്ടോ, നമ്മുടെ ചെറിയ ജീരകം. ഇതെല്ലാം കൂടെ ചേർത്ത് ആദ്യം ആ ശർക്കരപ്പാനി മാത്രം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിലേക്ക് പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നിങ്ങൾ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. കാരണം ആദ്യം വെള്ളം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അരയ്ക്കാൻ പാടല്ലേ, അതുകൊണ്ടാണ് ആദ്യം ശർക്കരപ്പാനി മാത്രം ഒഴിച്ചിട്ട് പിന്നെ കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ മധുരം ഇച്ചിരി കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളുപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരയെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു എട്ട് ഒമ്പത് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് വരും. പിന്നെ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കരയ്ക്കകത്ത് ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ച് ഉരുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവുമേ. ഇനി നമ്മൾ ഈ വട്ടയപ്പം പുഴുങ്ങിയെടുക്കാൻ പോ ഉദ്ദേശിക്കുന്ന പാത്രത്തിനകത്തോട്ട് നന്നായിട്ട് ഒന്ന് എണ്ണയോ നെയ്യോ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് വേണം നമ്മൾ ഈ മാവ് ഒരു പകുതി മാക്സിമം ഒരു മുക്കാൽ വരെ ഒഴിക്കാവുള്ളൂ കേട്ടോ.
അപ്പോൾ ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതൊക്കെ പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷനോട് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിന് നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം ഞാൻ ഒരു സ്റ്റീൽ പാത്രം എടുക്കുന്നത്. രണ്ട് പാത്രത്തിൽ വട്ടയപ്പം ഉണ്ടാക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ശരിക്കും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്തില്ലെങ്കിൽ ശരിക്കും ഒരു നഷ്ടമാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഏലക്ക അല്ലാതെ ചുക്കുപൊടിയോ വല്ലതും ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ പക്ഷേ സാധാരണ വട്ടയപ്പത്തിനകത്ത് ചുക്കുപൊടി ചേർക്കാറില്ല. ഇപ്പം ദേ നമ്മുടെ വട്ടയപ്പത്തിൻ്റെ മാവ് ഒരു എട്ടൊമ്പത് മണിക്കൂർ കഴിഞ്ഞേച്ച് നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ക്ലൈമറ്റ് പോലെയും കൂടി ഇരിക്കും കേട്ടോ. ഇപ്പം മഴ സമയമാണ്, ചിലപ്പോൾ ഇച്ചിരി കൂടുതൽ നേരം എടുത്തു എന്ന് വരും. അതുകൊണ്ട് അത് അതും കൂടെ കണക്കാക്കി, ക്ലൈമറ്റും കൂടെ കണക്കാക്കിയിട്ട് വേണം കേട്ടോ. പിന്നെ ഗൾഫ് കൺട്രീസിലൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ എട്ട് മണിക്കൂറൊന്നും വേണ്ടായിരിക്കും, ഒരു നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ട് തന്നെ ചിലപ്പം അത് നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് വരുമായിരിക്കും. ദേ ഈ ആ പാത്രത്തിൻ്റെ ആ വലിപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇത്രയുമാണ് ഞാൻ മാവൊഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ആവി വരുന്ന ഇഡലി ചെമ്പിൻ്റെ അകത്ത് വെച്ചിട്ടാണ് ഞാനിത് സ്റ്റീം ചെയ്യുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഇഷ്ടം പോലെ ഇതിൻ്റെ അകത്ത് തന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നട്ട്സും റൈസിൻസും ഒക്കെ ഒന്ന് നുറുക്കിയിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അല്ലെന്നുണ്ടെങ്കിൽ മുകളിൽ മാത്രം ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതുപോലെ ചേർത്താൽ മതി. ഒരു പത്ത് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ആദ്യം കുറച്ച് നേരം, ആദ്യം ഒരു കുറച്ച് നേരം രണ്ട് മിനിറ്റ് നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് കഷ്ടിച്ച് മതി ഇത് കുക്കാവാനായിട്ട്. പിന്നെ ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒരു സ്ക്യൂർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു പച്ച ഈർക്കിൽ കൊണ്ട് നടുക്കൊന്ന് പിതുക്കെ ഒന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒട്ടും പറ്റി പിടിക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ടെന്നുള്ളതാണ് അർത്ഥം. ഈ ഒരു അളവിലുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിതേ ഈ ഒരു പാത്രത്തിലും കൂടെ, ചോറ് പാത്രം ഉണ്ടല്ലോ നമ്മുടെ, ആ പാത്രത്തിൽ ഒരു പാത്രം കൂടെ കിട്ടി കേട്ടോ. അതും കൂടെ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാമേ. അപ്പോഴത്തേക്കും നിങ്ങളെ മറ്റേ ആദ്യം ഉണ്ടാക്കിയ വട്ടയപ്പം നന്നായിട്ട് തണുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വിടുവിച്ച് കാണിക്കാം. നമുക്ക് നല്ല ഷാർപ്പായിട്ടുള്ള ഒരു നൈഫോ നല്ല ഒരു സ്പൂൺ കൊണ്ടോ വല്ലതും അതിൻ്റെ ആ ഒരു പിടിയുണ്ടല്ലോ, അതുകൊണ്ട് ചുറ്റിനും ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തിട്ട് കയ്യിലോട്ട് ഇങ്ങനെ അങ്ങ് കമത്തി കഴിഞ്ഞാൽ നമ്മൾ ഗ്രീസ് ചെയ്തായിരുന്നല്ലോ ആ പാത്രത്തിൽ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇളകി വന്നോളും. എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ അത് വെക്കുന്ന കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അതെന്തോരം സോഫ്റ്റാണെന്ന്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങളെ ഒരു പീസ് ഒന്ന് കാണിക്കാമേ. കാരണം നിങ്ങൾക്ക് തയ്യാറാക്കാൻ പോകുന്നതിന് മുമ്പ് ഒരുറപ്പ് വേണമല്ലോ ഇത് ശരിയാകുമോ ഇല്ലയോ എന്നുള്ളത്. ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ ആ പ്രസ് ചെയ്യുന്ന കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എനിക്കെപ്പോഴും പഞ്ചസാര ചേർത്ത വട്ടയപ്പത്തിനെക്കാട്ടിൽ ഇഷ്ടം ശർക്കര ചേർത്ത വട്ടയപ്പമാണ് കേട്ടോ. അത് പായസമൊക്കെ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ ശർക്കര ചേർത്ത പായസങ്ങളല്ലേ കുറേ കൂടെ ടേസ്റ്റ്. ഇത് നിങ്ങൾ ഒരു കാരണവശാലും ഒരു നിവൃത്തിയുണ്ടെ ട്രൈ ചെയ്യാതിരിക്കരുത്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.